ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി vasthushastra.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനോടൊപ്പം വാസ്തുപരമായ പലവിധത്തിലുള്ള അറിവുകൾ നമ്മളുമായി പങ്കുവയ്ക്കാനായി വാസ്തു ജ്യോതിഷാചാര്യൻ ഡോക്ടർ ഡെന്നീസ് ജോയി ആണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ഡെന്നീസ് സാർ.
നമസ്കാരം. നമസ്കാരം.
സാർ, നമുക്കൊരു കത്തുണ്ട്, വായിക്കാം.
തീർച്ചയായും.
ഇരിങ്ങാലക്കുടയിൽ നിന്ന് ദേവാനന്ദാണ് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ഡെന്നീസ് ജോയ് സാർ, ഞാൻ തൃശ്ശൂരിൽ 30 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് 2800 സ്ക്വയർ ഫീറ്റിൽ ഒരു പ്ലാനും വരച്ചു. ഇതിലെന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത്? സാറിൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞതിന് ശേഷം ഫൈനൽ ചെയ്യാനാണ്. ഈ സ്ഥലത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ദയവായി മറുപടി തന്ന് സഹായിക്കണം.
ഇത് ശരിക്കും 5 കോണുള്ള ഒരു വസ്തുവായിട്ടാണ് എനിക്ക് തന്നിരിക്കുന്ന പ്ലാനിൽ കാണുന്നത്.
ഓക്കെ.
അപ്പം ഇവർ വീട് വെക്കുന്നതിന് മുമ്പ് ഇതൊരു വാസ്തുവിൻ്റെ കണക്കനുസരിച്ച് ഒരു ചതുരമോ സമചതുരമാക്കി ഇവർ തിരിക്കണം. കാരണം വെച്ചാൽ ഈ 5 കോണുള്ള വസ്തുവിലൊക്കെ നമ്മൾ വീട് വെച്ച് താമസിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫാമിലി ഇഷ്യൂസൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം അത് വരാതെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ചാടാതെ നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ് അത് കൃത്യമായ കണക്കനുസരിച്ച് തിരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദോഷങ്ങൾ ഇവർക്ക് പെട്ടെന്ന് മാറിക്കിട്ടും.
ആ.
അതുപോലെ ഞാൻ പറയാറുണ്ട് എപ്പോഴും, നമുക്കൊരു പ്ലാൻ വരയ്ക്കുമ്പം അത് കൃത്യമായിട്ടുള്ള ഒരു കണക്കിൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ടുള്ള കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു കസേര പണിഞ്ഞാലും ഒരു മേശ പണിഞ്ഞാലും എല്ലാത്തിനും ഒരു അളവുണ്ട്. അത് നല്ല അളവും കാണും, മോശം അളവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കസേര ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു അളവുണ്ട്. അപ്പം വീട് വെക്കുമ്പം ഇപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ഈ ഒരു അളവ് ഇവർക്കൊരു മോശം ചുറ്റളവാണ്. അപ്പം 1.5 മീറ്റർ കൂടി ഇത് കൂട്ടിയെടുക്കുമെങ്കിൽ മാത്രമേ 81 കോൽ വരും, 16 വിരൽ വരും. തിരുവാതിര നക്ഷത്രമാണ്, യൗവനത്തിലാണ്, ഉത്തമമായിട്ടുള്ള കണക്കിലേക്ക് അത് മാറിക്കിട്ടും, വൃഷയോനിയാണ്. അപ്പം നല്ല ഒരു ഉത്തമമായിട്ടുള്ള കണക്കിലേക്ക് ഇവർക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇപ്പോൾ വീട് പണിയുന്നതിന് മുമ്പ് ചെറിയ കറക്ഷൻസൊക്കെ ഇവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ വീട് പണിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് കറക്ഷൻ ചെയ്യാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ ചുറ്റളവ് ക്ലിയർ ആക്കണം. അതുപോലെ മെയിൻ ഡോർ, ഇതിൻ്റെ മെയിൻ ഡോറ് നോർത്ത് വെസ്റ്റിൽ ആക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. അതുപോലെ ബെഡ്റൂമിൻ്റെ സൈസ് എനിക്ക് തന്നിരിക്കുന്നത് മരണച്ചുറ്റിലാണ്. അത് 35 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുക്കുക. ഈ 35 സെൻറ്റിമീറ്റർ ഞാൻ കൂട്ടിയെടുക്കാൻ പറയുമ്പോൾ ചിലപ്പോൾ ഈ വരയ്ക്കുന്ന ആൾക്ക് ഒരു സൈഡിൽ നിന്ന് കൂട്ടാൻ പാടാണെങ്കിൽ 4 സൈഡിലായിട്ട് ഇവർ കൂട്ടിയെടുത്താലും മതി. 35 സെൻറ്റിമീറ്റർ ടോട്ടൽ അതിൻ്റെ അകത്ത് ഉള്ളളവ് കൂടിയെടുക്കണം. അപ്പോൾ അത് ബാല്യത്തിൽ വരും, കൃത്യമായിട്ടുള്ള അളവാണ്, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഗേറ്റായിട്ട് കൊടുത്തിരിക്കുന്ന റോങ് സൈഡിലാണ്. കാരണം ഇതിൻ്റെ വെസ്റ്റിലോട്ടുള്ള ഫേസ് ചെയ്യുന്ന വീടാണ്. അപ്പം സൗത്ത് വെസ്റ്റ്, അതായത് ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോർഷനിലാണ് ഇപ്പോൾ ഇതിനകത്ത് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം ആ ഗേറ്റ് ആ ഭാഗം നമുക്ക് ഈ പറഞ്ഞ പോലെ മെയിൻ ഗേറ്റ് കൊടുക്കാൻ ഉത്തമമായിട്ടുള്ള സ്ഥാനമല്ല. ഇതിനകത്ത് ഗേറ്റ് കൊടുക്കുമ്പോൾ നോർത്ത് വെസ്റ്റിലോ മദ്യം വിട്ട് നോർത്ത് വെസ്റ്റിലോ ഇതിനകത്ത് സ്ഥാപിക്കുക. അതുപോലെ ഇതിനകത്ത് കിണർ കുഴിക്കുന്ന കാര്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നോർത്ത് ഭാഗത്തോ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ ഈസ്റ്റ് ഭാഗത്തോ ഇവർക്ക് കിണർ കുഴിക്കാം. അത് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ സെപ്റ്റി ടാങ്കൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി അതിനെ പുറത്താക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിനകത്ത് കോമ്പൗണ്ടിന് പുറത്താണെങ്കിൽ നമുക്ക് വളരെ സേഫാണ്. കാരണം വെച്ചാൽ നമ്മൾ വാസ്തുമണ്ഡലം തിരിക്കുമ്പോൾ അതിന് പുറത്താക്കി ചെയ്യുക. അതുപോലെ ഇതിൻ്റെ സ്റ്റെയർ കേസ് വരുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തു നിന്ന് മാറ്റി സ്ഥാപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് അവിടെ വലിയ വെയിറ്റ് വരാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല. അപ്പം അവിടെ ഈ സ്റ്റെയർ കേസ് പോലെ വലിയ വെയിറ്റ് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ബാലൻസിങ് മാറിപ്പോവും. അതുകൊണ്ട് നോർത്ത് ഈസ്റ്റ് ഭാഗം ഒഴിച്ച് ചെയ്യുക. അതുപോലെ പൂജാമുറി ഇവർക്ക് ഈസ്റ്റ് ഭാഗത്തോ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ മുകൾ നിലയിൽ ഇവർ ചെയ്യുമ്പം നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ ബെഡ്റൂം ഇവർ ഒഴിവാക്കി അവിടെ ബാൽക്കണിയാക്കി കൊടുക്കുക. കാരണം ആ ഭാഗത്ത് വലിയ വെയിറ്റ് നമുക്ക് വേണ്ട. നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ആ ഒരു ബെഡ്റൂം ഇതിൻ്റെ സൗത്ത് വെസ്റ്റിലായിട്ട് ഇവർ ക്ലിയർ ചെയ്യുക. കാരണം സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇപ്പോൾ ഇവർ ഓപ്പൺ ടെറസായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഒരു ബാൽക്കണി പോലാണ് ഇട്ടിരിക്കുന്നത്. ആ ഭാഗത്തൊരു ബെഡ്റൂം കൂടെ ചെയ്തെടുക്കുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടൊക്കെ കൂടുതൽ ഉന്നമനം ഉണ്ടാകുന്നതിന് അവർക്ക് അത് കാരണമായി തീരുകയും ചെയ്യും. അതുപോലെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. കാരണം കല്ലിടുന്നതിന് മുമ്പ് ഇതിനകത്ത് ഈ ഒരു പ്ലോട്ടിൽ എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ അതെല്ലാം സോൾവ് ചെയ്തിട്ട് അതിനകത്ത് നല്ലൊരു ഡേറ്റ് നോക്കി കല്ലിട്ട് പോവുകയാണെങ്കിൽ മറ്റു ദോഷങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ ഇവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് ഏഴരശനിയുടെ ലാസ്റ്റ് ഘട്ടമാണ്, സമയം മോശമുണ്ട്. അപ്പം നല്ല പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ച ശേഷം വീട് പണി മുന്നോട്ട് പോവുക.
അപ്പോൾ സാർ, നമ്മൾ ഈ കത്തിൽ പറഞ്ഞു ഈ 4 കോണ് 5 കോണ് എന്ന് പറയാം. അപ്പം നമ്മളൊരു പുതിയ പ്ലാൻ വരയ്ക്കുമ്പോൾ മെയിൻലി നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യം നമ്മളൊരു പ്ലോട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു.
ഉം. ഉം.
കാരണം വെച്ചാൽ നമുക്ക് ചിലപ്പം പരിചയമുള്ള പ്ലോട്ടൊന്നും ആവണമെന്നില്ല, വർഷങ്ങളായിട്ടുള്ള ചിലപ്പം വേറെ ആരുടെയും നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും, ചിലപ്പോൾ നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കും.
ആ. അതെ. ഉം. ഉം ഉം
പക്ഷേ പല ആൾക്കാരും പലപ്പോഴും ദൂര സ്ഥലങ്ങളിൽ നമ്മളറിയാത്ത പ്ലോട്ടുകളൊക്കെ ആയിരിക്കും വാങ്ങിക്കുക.
ഉം.
ആദ്യം ആ പ്ലോട്ട് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ.
ഉം.
പണ്ട് ശവക്കോട്ടയായിരുന്നോ, അല്ലെങ്കിൽ പണ്ട് ആരെങ്കിലും അടക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആരാധനാലയങ്ങളായിരുന്നോ, ഓരോ പ്ലോട്ടിലും വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും.
ഉം. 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 ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വീട് വെക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പം ഒരു പ്ലോട്ട് വാങ്ങിക്കുന്നതിന് മുമ്പ് ആ പ്ലോട്ടിൻ്റെ അകത്ത് വാസ്തു സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും വെച്ചാരാധനകളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കുക.
ഉം.
അത് വാസ്തുവിൻ്റെ ആണെങ്കിലും ജ്യോതിഷത്തിൻ്റെ ആണെങ്കിലും അത് ഒരു ജ്യോതിഷം ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
ഉം. ഉം.
അതുപോലെ വാസ്തു ചെയ്യുന്ന ഒരാളെ അനുസരിച്ച് അതിനകത്ത് കൃത്യമായിട്ടൊരു പ്ലാൻ നമുക്കതനുസരിച്ച് വരപ്പിക്കണം.
ഉം.
ഒന്നാമത്തെ കാര്യം വെച്ചാൽ പ്ലോട്ടിൻ്റെ അകത്ത് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക.
ഉം.
രണ്ട്, ആ പ്ലോട്ടിൽ കൃത്യമായിട്ടുള്ള വാസ്തുവിൻ്റെ കണക്കിൽ ഒരു പ്ലാൻ നമ്മൾ ചെയ്യുക.
ഉം. ഉം.
കാരണം വെച്ചാൽ എല്ലാ പ്ലോട്ട് എടുക്കുമ്പോഴും നമുക്കൊരു 90 ഡിഗ്രി കിട്ടണമെന്നൊന്നുമില്ല.
അതെ.
അപ്പം പ്ലോട്ടിന് ഡയറക്ഷൻ ഒത്തിരി ചിലപ്പം ചരിവുണ്ടാവും.
ഉം.
ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു മൂലയ്ക്ക് മൂലയായിരിക്കും വരിക.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ വാസ്തു ചെയ്യുന്ന ഒരാൾക്ക് അത് എത്ര ഡിഗ്രി ചരിവിലാണോ അതനുസരിച്ച് അതിൻ്റെ അകത്ത് റൂം സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ വിധിക്കാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് ആ പ്ലോട്ട് കളയാനൊന്നും പറ്റില്ല.
ഉം.
കാരണം ഒന്നാമത് പ്ലോട്ട് കിട്ടാൻ, നല്ല പ്ലോട്ട് കിട്ടാൻ പാടാണ്.
അതെ.
അപ്പോൾ വിധിക്കാണെങ്കിൽ തന്നെ വാസ്തു ചെയ്യുന്ന ഒരാളെ അനുസരിച്ച് അതിനകത്ത് ഏത് ഭാഗത്ത് എന്തൊക്കെ പോർഷൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും, ഏത് ബെഡ്റൂം എവിടെ സ്ഥാപിക്കണം, അല്ലെങ്കിൽ കിച്ചൺ എവിടെ സ്ഥാപിക്കണം, അത് ആ ഡയറക്ഷൻ്റെ ചരിവനുസരിച്ചായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുക.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതനുസരിച്ച് കൃത്യമായിട്ടൊരു പ്ലാൻ വരച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, നല്ലൊരു ഡേറ്റ് നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായ തടസ്സവും കാര്യങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും.
മുന്നോട്ട് പോകാൻ പറ്റും.
എപ്പോഴും ഒരു പ്ലോട്ട് എടുക്കുമ്പം നമ്മൾ വാസ്തുവിൻ്റെ കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കരുത്. കാരണം വെച്ചാൽ ആ പ്ലോട്ടിൻ്റെ അകത്ത് ദോഷമുണ്ടോ എന്ന് നോക്കണം.
ഉം. ഉം, ഉം.
കാരണം വെച്ചാൽ പല വീടുകളും പണിഞ്ഞു കഴിഞ്ഞിട്ട് ചിലപ്പം വാസ്തു അനുസരിച്ച് പണിഞ്ഞിട്ട് പൂർത്തിയാവാൻ പറ്റാത്ത പല വീടുകളുണ്ട്.
ഉം, അതെ.
അപ്പോഴാണ് നമ്മൾ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കുമ്പോൾ അതിനകത്ത് സ്ഥലത്തിന് ദോഷം കാണിക്കുക.
ഉം, ഉം.
അല്ലെങ്കിൽ ആദ്യം വലിയ കുഴപ്പമില്ലാതെ പോകും, പക്ഷേ കുറേ കഴിയുമ്പോഴായിരിക്കും ഇതിനൊക്കെ വിഷയങ്ങളൊക്കെ അതിൽ താമസിക്കുന്ന ആൾക്കാരെ ബാധിച്ചു തുടങ്ങുക.
ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പം ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ച ശേഷം വേണം വാസ്തുവിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട്.
ആഹാ.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ നല്ല സമയം കുറിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായ തടസ്സവും കാര്യങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അത് തന്നെയല്ല, നമ്മൾ കൃത്യമായിട്ട് വാസ്തു ചെയ്ത ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ കാര്യമായ സമയമോശങ്ങളൊന്നും അവരെ ബാധിക്കാതെ അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങളൊക്കെ അവർക്ക് വളരെ ഈസി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
ഉം, ഉം. ആ. ഉം.
അതുപോലെ എനിക്ക് തന്നിരിക്കുന്ന ഈ ഒരു പ്ലാനിൽ ഈ ഒരു കറക്ഷൻ ചെയ്തിട്ട് മുന്നോട്ട് പോകുക.
വാസ്തു ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.